Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ബിഗ് ബോസിനുള്ളിൽ വലിയൊരു ചർച്ച നടക്കുകയാണ്. ചർച്ച എന്ന് മാത്രം പറഞ്ഞുകൂടാ, ആദിലയും അതുപോലെ തന്നെ നമ്മുടെ shanavas ഉം രണ്ടും രണ്ട് തട്ടിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിന്റെ പിന്നിലുള്ള കാര്യം എന്ന് വെച്ചാൽ, ശരിക്കും ആ ഒരു വീടിനുള്ളില് നല്ലതുപോലെ ഇരുന്ന സമയത്ത് എന്തിനായിരുന്നാ എന്തോ റിയാസ് സലീമിനെ കൊണ്ടുവന്ന് വച്ചത്. ആ പുള്ളിക്കാരൻ വന്നതിന് ശേഷം ആകെ ആദിലയുടെയൊക്കെ ഗെയിം കുളമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പുള്ളിക്കാരത്തി ഇപ്പോ നേരെ shanavas ഉമൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പിലായിരുന്നു. ഇപ്പോ ആ ഫ്രണ്ട്ഷിപ്പൊക്കെ അങ്ങ് വിട്ടു. രണ്ടും രണ്ടുപേരും ചേരി തിരിഞ്ഞാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോ പുള്ളിക്കാരത്തി എൽ ജി ബി ടി ക്യൂവിന്റെ എന്തോ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന രീതിയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. ഇപ്പോ നെവിനും ആദില നൂറയും ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു വഴക്കിനിടയിൽ ഇത്രയും വലിയൊരു പ്രശ്നം, ഈ ഒരു ബോംബ് അവിടെ വീഴാനുള്ള കാരണം തന്നെ ആദില തന്നെയാണ്. കാരണം shanavas ഉം നെവിനും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെങ്ങൾക്കാർഡ് ഇറക്കരുതെന്ന് നമ്മുടെ ആദില നൂറയോട് ഈ പുള്ളിക്കാരൻ, അതായത് നെവിൻ പറഞ്ഞ സമയത്ത് aadila noora പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അതിനേക്കാൾ വൃത്തികെട്ട ഒരു കാർഡല്ലേ നീ ഇറക്കുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം shanavas ഇന് നേരിട്ട ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു മോശമായ ഒരു സമീപനം ഉണ്ടായിരുന്നല്ലോ, അതേക്കുറിച്ചിട്ട് ആദില ആദിലയാണ് അവിടെ എടുത്തിട്ടത്. പിന്നീടാണത് shanavas ഏറ്റുപിടിക്കുകയും അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാവുകയും ചെയ്തത്. പിന്നെ അതിനെ ചൊല്ലിയിട്ട് പിന്നീട് നമ്മുടെ റിയാസ് സലീം അതിനുള്ളിലേക്കൊക്കെ വന്നു. അപ്പോൾ അതിനെ ചൊല്ലിയിട്ടല്ല, ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ലക്ഷ്മിയുടെയൊക്കെ ആ ഒരു കേസും ആദില നൂറയായിട്ട് സംബന്ധിക്കുന്ന ആ വലിയ വിഷയമൊക്കെ നടന്നത് കൊണ്ട് ബോധപൂർവമായിരിക്കണം ബിഗ് ബോസ് അതിനുള്ളിലേക്ക് ഈ പുള്ളിക്കാരനെ കൊണ്ട് വന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വിഷയം അവിടെ വലിയ രീതിയിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും ചേരി തിരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ആദിലയും നെവിനുമായിട്ട് ഇപ്പോൾ ഭയങ്കര കമ്പനിയായിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഇന്നിപ്പോ നടന്ന ഒരു വഴക്കില് പിന്നെ ഈ നമ്മുടെ shanavas ആദില നൂറയെ നീയാണ് ഏറ്റവും വലിയ യക്ഷി എന്ന് പറയുന്നുണ്ട്. ശരിക്കും അത് വലിയ സത്യമാണ്. കാരണം മറ്റൊന്നുമല്ല, ആദില പലപ്പോഴും നൂറയെ പോലെ അല്ല, ആദില പലപ്പോഴും രണ്ട് വശത്തും ചാഞ്ചാടി നിൽക്കുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ അനുമോളുടെയൊക്കെ ആ ഒരു വിഷയം വന്ന സമയത്താണെങ്കിലും ആദില ഇരുതല മൂർച്ചയുള്ള വാളാണ്. ഇവിടെയും നിൽക്കാം, അവിടെയും നിൽക്കാം. ഏത് ഏത് ഭാഗത്തിട്ട് കൊട്ടിയാലും മുറിയും. അതാണ് ആദിലയുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. എന്തായാലും റിയാസ് സലീം വന്നിട്ട് പോയതിന് ശേഷം നല്ല മാറ്റമുണ്ട്. ആദിലയുടെ ഗെയിം എന്തായാലും കുളമാക്കി കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരൻ. അപ്പോ എന്തായാലും ആദില ഇപ്പോ നമ്മുടെ നെവിനൊപ്പമാണ് നിൽക്കുന്നത്. നെവിനിപ്പം നിന്നിട്ട് shanavas ചെയ്തത് എന്തോ വലിയ അപരാധമെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ശരിക്കും ഇതിനെല്ലാത്തിനും തിരികൊളുത്തിയത് ഈ പുള്ളിക്കാരത്തിയായിരുന്നു. വലിയൊരു വെടിമരുന്നിന് തിരികൊളുത്തി വച്ചിട്ട് ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട് മാറി നിന്നാല് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ വിഡ്ഢികളല്ല. അപ്പൊ എന്തായാലും ആദില എന്ന് പറയുന്ന വ്യക്തി ഇനിയെങ്കിലും നോമിനേഷനിൽ വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ മിക്കവാറും പുറത്തേക്ക് പോകേണ്ട വഴി അവർ തന്നെ വെട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശരിക്കും ആ ഒരു ലക്ഷ്മി ആദിലയെയും നൂറയെയും പറ്റിയിട്ട് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ അവർക്ക് ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടായതായിരുന്നു. പക്ഷെ അതെല്ലാം റിയാസ് സലീം വന്നത് കാരണം മൊത്തം കൊളായിട്ടുണ്ട്. ഒരുപാട് ഇവരെ സ്നേഹിച്ചവർ പോലും, അല്ലെങ്കിൽ ഇവരോട് എന്തെങ്കിലും തരത്തിലുള്ള സിമ്പതി ഉണ്ടായിരുന്ന ആളുകൾക്ക് പോലും ഇപ്പൊ ഇവരെ കണ്ടുകൂടാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. അതിനുള്ള കാരണം ഇവർ തന്നെയാണ് കേട്ടോ. അതായത് ഇവര് എപ്പോഴും അവരുടെ ആ ഒരു എൽ ജി ബി ടി ക്യൂവിനെ പറ്റിയിട്ട് ഇങ്ങനെ വാദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ അതായത് എൽ ജി ബി ടി ക്യൂവിലുള്ള ആളുകൾ മാത്രം നിങ്ങൾ വോട്ട് തന്നാൽ നിങ്ങൾ എങ്ങും എത്താൻ പോകുന്നില്ല. അതല്ലാതെയുള്ള വലിയ ഒരു വിഭാഗം ജനങ്ങളുണ്ട്. അവരുടെ വോട്ട് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഒരുപാട് പേരെ അങ്ങനെ വെറുപ്പിച്ച് മുന്നോട്ട് പോവാന്ന് വെച്ചാൽ അധികം വൈകാതെ തന്നെ നിങ്ങൾ പുറത്തു പോവേണ്ടി വരും. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും.